പാകിസ്ഥാൻ സഹായം എങ്ങനെയാണ് ലഭിച്ചത്? അന്ന് തീവ്രവാദികളായി മുംബൈയിലെത്തി സ്ഫോടനം ഇത്തരത്തിൽ വെടിവെപ്പടക്കം നടത്തി അന്ന് മരിച്ച ആളുകളുണ്ട്, അവർ ആ കൊല്ലപ്പെട്ട ആളുകളുണ്ട്, അവരെ എവിടെ നിന്ന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് റാണയ്ക്ക് എന്തായാലും ഉത്തരം നൽകേണ്ടി വരും. ആ ഉത്തരത്തിനാണ് ഇന്ത്യ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും വലിയ ഒരു ആൾനാശം ഉണ്ടാക്കാൻ ഈ ഒരു ആക്രമണത്തിലൂടെ, മുംബൈയിൽ ആക്രമണത്തിലൂടെ കഴിഞ്ഞിരുന്നു എന്ന് മാത്രവുമല്ല, ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ ഇന്ത്യക്ക് തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം തരേണ്ടത് ഇപ്പോൾ നിലവിൽ റാണയാണ്. ആ റാണയുടെ ഉത്തരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എൻ I ഇരുപത് ദിവസം ചോദിച്ചിരിക്കുന്നത്. ആ ഇരുപത് ദിവസം എത്ര ദിവസം കോടതി അനുവദിക്കുമെന്നുള്ള കാര്യമാണ്. ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അനുവദിച്ച ശേഷം കോടതിക്ക് പിന്നെ എൻ I എയുടെ കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം ഒരുപക്ഷെ മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ തീരുമാനിക്കാം, ഒരു കൂടുതൽ ദിവസങ്ങൾ കസ്റ്റഡിയിൽ നൽകാമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതല്ലെങ്കിൽ സ്വാഭാവികമായും ഇരുപത് ദിവസത്തെ കസ്റ്റഡി എൻ I ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് നൽകിക്കൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട നടപടികൾ തുടരാൻ ആകും ഒരു പക്ഷേ എൻ I എയുടെ ഈ ഒരു സ്പെഷ്യൽ കോടതിയുടെ വിധി എന്നാണ് ഇക്കാര്യത്തിൽ മനസ്സിലാകുന്നത്. ഒരു ഇൻ ക്യാമറ പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ കോടതിക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കോടതി വിധി എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ റാണയുടെ മുന്നോട്ടുള്ള നീക്കങ്ങളും ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എൻ I A പ്രധാനമായും ഇന്ന് കോടതിയിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അത് ഒന്ന്, ഈ കൃത്യമായ ആസൂത്രണം നടത്താൻ വേണ്ടി റാണ മുംബൈ സന്ദർശിക്കുകയും മുംബൈ സന്ദർശിച്ച് ഈ ഹോട്ടലടക്കമുള്ളവ സന്ദർശിച്ച് അവിടെ കൃത്യമായ പദ്ധതി എന്ത് ഏത് തരത്തിൽ വേണം ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ എന്നുള്ള കൃത്യമായ പദ്ധതി തയ്യാറാക്കുകയും നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ വിളിക്കുകയും ചെയ്തു എന്നുള്ളൊരു തെളിവാണ് എൻ I A ഇന്ന് കോടതിയിൽ സമർപ്പിച്ചത്. രണ്ടാമതായി കൃത്യമായി പദ്ധതിയെ പറ്റി ഒരു ഇമെയിൽ തയ്യാറാക്കിയിരുന്നു. ആ ഇമെയിൽ അടക്കം ഈ പറയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുഖ്യ ആസൂത്രകനായ ഇയാൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് കോടതിയിൽ ഇന്ന് എൻ I A വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ രണ്ട് തെളിവുകളാണ് പ്രധാനമായും ഉന്നയിച്ചുകൊണ്ടാണ് ഇരുപത് ദിവസത്തെ കസ്റ്റഡിയിൽ വേണം, ഇരുപത് ദിവസം കസ്റ്റഡിയിൽ ലഭിച്ചാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് തുടർ ചോദ്യ നടപടികളും തുടർന്നുള്ള നടപടികളും സ്വീകരിക്കാൻ കഴിയുള്ളൂ എന്നൊരാവശ്യമാണ് എൻ I A പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അക്കാര്യത്തിലടക്കം ഒരു തീരുമാനം ഉടനെ ഉണ്ടാകും. ഏത് ഏത് തരത്തിലാണ് കോടതി ഈ വിഷയത്തെ കാണുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ നമുക്ക് അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഈ റാണയെ സംബന്ധിച്ച് അത് അവരുടെ അദ്ദേഹത്തിന്റെ ഒരു ബാല്യകാല സുഹൃത്ത് തന്നെയാണ് ഡേവിഡ് ഹെഡ്ലി. ബാല്യകാല സുഹൃത്ത് തന്നെയാണ്. അമേരിക്കൻ പൗരനായ ഹെഡ്ലിയുടെ മുംബൈ ഭീകരാക്രമണത്തിൽ പ്രധാനമായ പങ്കുണ്ടെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ബോംബിടാൻ ഗൂഢാലോചന നടത്തി എന്ന കുറ്റത്തിലാണ് ഹെഡ്ലി ശിക്ഷിക്കപ്പെട്ടിരുന്നത്. ഇന്ത്യയിൽ തീവ്രവാദത്തിന് പിന്തുണ നൽകി, ഇന്ത്യയിലെ യു എസ് വംശജരെ കൊലപ്പെടുത്തി തുടങ്ങി ആറ് കുറ്റങ്ങളാണ് ഹെഡ്ലിയുടെ പേരിൽ ചാർത്തപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഹെഡ്ലി അഞ്ചു വർഷം പഠിച്ച പാകിസ്ഥാനിലെ ഹസൻ അബ്ദുൽ കാഡറ്റ് സ്കൂളിൽ തന്നെയാണ് റാണയും പഠിച്ചത്. അവർ അന്നു മുതൽ ബന്ധമുള്ള ആളുകളായിരുന്നു. റാണ പിന്നീട് സൈനിക വൃത്തിയായിരുന്നു, അവിടെ ഡോക്ടറായി ജോലി ചെയ്തിരുന്നു. പിന്നീടാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ ഈ ഇന്ത്യയിലടക്കം ഈ സ്ഫോടനം നടത്താനും ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ പോയി സന്ദർശിച്ച് കൃത്യമായ തെളിവുകൾ ശേഖരിച്ച് അത് പിന്നീട് ഹെഡ്ലിക്ക് കൈമാറുകയും ചെയ്തത് ഇവർ തമ്മിലുള്ള ബാല്യകാല ബന്ധം തന്നെയാണെന്നാണ് ഇക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് മുംബൈ അടക്കം നടത്തിയ ആക്രമണങ്ങളും ഒപ്പം ആസൂത്രണം ചെയ്ത ആക്രമണങ്ങൾക്കടക്കം ഈ കൃത്യമായ തെളിവുകൾ എൻ I എക്ക് ആവശ്യമുണ്ട്. അതിലേക്ക് എത്തിക്കാൻ വേണ്ടി തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ഒപ്പം തന്നെ കൂടുതൽ ചോദ്യം ചെയ്യാനും കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യമാണ് NIA മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇരുപത് ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യം വെച്ചിട്ടുണ്ട്. അതിൽ എത്ര ദിവസം കോടതി അനുവദിക്കുമെന്നുള്ള കാര്യം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അത് അതിലൊരു വിധി വന്നു കഴിഞ്ഞാൽ, ആ വിധി പുറത്തു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നേരെ തന്നെ റാണയെ ഇവിടേക്ക് കൊണ്ടുവരും. എൻ I എയുടെ ഈ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഈ ഒരു ആസ്ഥാനത്തേക്ക് കൊണ്ടുവരുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ കോടതി വിധി അല്പസമയത്തിനകം തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് അപർണ നമ്മൾ വിശ്വസിക്കുന്നത്.